പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ അടിവാട് തെക്കേ കവല ഇരുട്ടിലായിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. തെക്കേ കവലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് തകരാറിലായതോടെയാണ് പ്രദേശം ഇരുട്ടിലായത്.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ അടിവാട് തെക്കേ കവലയിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് തകരാറിലായിട്ട് മാസങ്ങളായിരിക്കുന്നു. മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ 2015-16 വർഷത്തെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 6 ലക്ഷം രൂപ വിനിയോഗിച്ച് 2017-ൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്താണ് ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചത്. എന്നാൽ അധികൃതരുടെ അനാസ്ഥ മൂലം 6 മാസത്തോളമായി ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയുന്നില്ല. ലൈറ്റ് നന്നാക്കുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
അടിവാട് തെക്കേ കവലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റ് എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച് 4-4.5 വർഷങ്ങളായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് വെളിച്ചം ഇല്ലാതെയായി. കവല ഇരുട്ടിലാണ്. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് അതൊന്ന് വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നു.
3 വർഷത്തെ മെയിൻ്റനൻസ് ഗ്യാരണ്ടിയെ കരാറിലുള്ളൂവെന്നും ആ കാലാവധി കഴിഞ്ഞുവെന്നും ഇനി അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട ചുമതല ഗ്രാമപഞ്ചായത്തിനാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. എന്നാൽ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറ്റകുറ്റപ്പണികൾക്കായി ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല. എത്രയും വേഗം ലൈറ്റിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.